സോ ഗൈസ്, അങ്ങനെ ബിഗ് ബോസ് സീസൺ സെവന്റെ വിന്നറായിട്ട് അനുമോൾ മാറിയിരിക്കുകയാണ്. അപ്പോൾ അനുമോൾക്ക് കൺഗ്രാറ്റുലേഷൻസ്. ഇനി പറയേണ്ട ആവശ്യമില്ലല്ലോ, കാരണം ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ സുജോന്ദ്രൻ ഇങ്ങനെ പറഞ്ഞേ, കാരണം ഫിനാലെ ആയില്ലല്ലോ, അടുത്ത ഞായറാഴ്ച അല്ലേ ഫിനാലെ, വലിയ കാര്യമൊന്നുമില്ല, എന്റെ ആവശ്യമില്ല.
ഉം, എന്റെ ആവശ്യമില്ല. അലിച്ചു നീട്ടാ നിന്ന് തന്നെ കൊടുത്തിട്ടാ അത്ര എളുപ്പമായിരുന്നു.
അനുമോളാണ് വിന്നർ, അതിനകത്തൊരു സംശയം ഇനി വരാനായിട്ടൊന്നുമില്ല.
ഉം.
അല്ലെങ്കിൽ വല്ല ലോകാത്ഭുതങ്ങളിൽ ഒന്ന് ബിഗ് ബോസിനകത്ത് ഇനി സംഭവിക്കേണ്ടിയിരിക്കുന്നു. അനീഷാണ് ഇതിൽ ഇപ്പോ അനുമോൾ ഓൾറെഡി വിന്നർ ആയിരുന്നു.
എനിക്ക് തോന്നുന്നത് പുറത്ത് പി ആർ ഉണ്ടെങ്കിൽ അകത്ത് പി ആർ അനീഷാണ്.
അല്ലെ, ഇത് ഏറ്റവും വലിയ കോമഡി അറിയോ, സാധാരണ ഈ ബിഗ് ബോസ് തീരാറാകുന്ന ലാസ്റ്റ് വീക്ക് ആകുമ്പോഴത്തേക്കും മത്സരാർത്ഥികൾ എല്ലാവരും ഒന്ന് മയപ്പെടും, അവര് കുറച്ചുകൂടെയൊക്കെ ഫ്രണ്ട്ഷിപ്പ് മൂഡിലായിരിക്കും പോവുക. ഈ ലവ് ട്രാക്ക് പിടിക്കുക എന്ന് പറയുന്ന സാധനം സീസണിന്റെ തുടക്കത്തിൽ അല്ലെങ്കിൽ സീസൺ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച ആകുമ്പോഴത്തേക്കാണ് ലവ് ട്രാക്ക് സാധാരണ പിടിക്കുക.
അത് അവസാന നിമിഷം.
ഇത് സീസൺ തീരാറായപ്പോഴത്തേക്ക് ലവ് ട്രാക്കുമായിട്ട് വരുന്നു. ഇനി ലാലേട്ടന്റെ ഒരു കയ്യിൽ അനുമോളാണെങ്കിൽ മറ്റേ കയ്യിൽ ഷാനവാസ് ഓർ അനീഷാണ് നിൽക്കേണ്ടിരുന്നത്. ഇതിപ്പോ അനീഷ് വന്നിട്ട് പറയാണ്, വേണ്ട ലാലേട്ടാ എനിക്കിത് വേണ്ട, ഏഹ് എനിക്ക് താല്പര്യമില്ല, ഞാൻ പോവുകയാണ്.
എന്നെ വേണം.
അതായത് സ്വമേധയാ അങ്ങ് ത്യാഗം ചെയ്ത ഒരു പരിത്യാഗിയായിട്ട് അനീഷ് മാറുകയാണ്.
എനിക്ക് അനുവിനെ കിട്ടിയില്ലെങ്കിൽ എനിക്ക് കപ്പും വേണ്ട.
അതെ, അനുമോൾ എന്നെ പ്രണയം നിരസിച്ച അനുമോൾ അല്ലേ, അതേപോലെ ഞാൻ ബിഗ് ബോസിന്റെ കപ്പ് നിഷേധിക്കുകയാണ് എന്ന് അനീഷ് ഇവിടെ പറയാണ്ട് പറഞ്ഞിരിക്കുകയാണ്.
ആ ഒരു ഡ്ര ഉം.
ഇനി ഈ വീക്കെൻഡ് എപ്പിസോഡ് ലാലേട്ടൻ ഈ വിഷയം വന്ന് ചോദിക്കുന്ന സമയത്ത് എന്തായാലും ചോദിക്കും.
ഉം.
ചോദിക്കുന്ന സമയത്ത് അനീഷ് ഇനി എന്തൊക്കെ എന്തൊക്കെ ന്യായം ഇറക്കിയാലും എന്തൊക്കെ കളി കളിച്ചാലും അനുമോൾക്ക് കിട്ടുന്ന ഈ ഒരു ഒരു പ്രിവിലേജ് ഉണ്ട് ഈ ഒരു വിഷയത്തിനകത്ത്. അത് അനീഷിന് എന്ത് അനീഷായിട്ട് കൊടുത്തതാണ്. അതായത് അനുമോൾക്ക് ഒരു ഒരു പത്ത് സ്റ്റെപ്പാണ് അനുമോള് കപ്പിൻ്റെ അടുത്ത് എത്തി നിന്നിരുന്നെങ്കിൽ അഞ്ച് സ്റ്റെപ്പ് കൂടെ കൂട്ടി പതിനഞ്ചാമത്തെ സ്റ്റെപ്പിലേക്ക് അനീഷ് കൊണ്ട് നിർത്തിയിട്ടുണ്ട്. പതിനാറാമത്തെ സ്റ്റെപ്പിൽ കപ്പ് ഇരിപ്പുണ്ട്. അത്രേ ഉള്ളൂ ഇതിന്റെ പരിപാടി. അനീഷ് ആണെങ്കിൽ പത്താമത്തെ സ്റ്റെപ്പിൽ നിന്ന് അനുമോൾ ഇങ്ങനെ പൊക്കി പതിനഞ്ചിലേക്ക് എത്തിച്ചിട്ട് അനീഷ് നേരെ വന്ന് അഞ്ചാമത്തെ നാലാമത്തെ സ്റ്റെപ്പിൽ വന്ന് ഇരിക്കുകയും ചെയ്തു.
ഉം.
വല്ല ആവശ്യം ഉണ്ടായിരുന്നു അനീഷിന്?
ഒരാവശ്യം.
ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. അനുമോള് ഭയങ്കര ഡീസൻ്റ് ആയിട്ട്, ആ അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല, ഈ വിഷയം അനുമോള് പക്ക ഡീസൻ്റ് ആയിട്ട് ഹാൻഡിൽ ചെയ്തു.
ആ,
അതായത് ഇപ്പോൾ ഒരു ഒരു മനുഷ്യൻ, അതായത് ഒരു പുരുഷൻ ഒരു സ്ത്രീയെ വന്ന് പ്രപ്പോസ് ചെയ്യുമ്പോഴത്തേക്കും ഏറ്റവും ആദ്യം അയാൾക്ക് ആ സ്ത്രീയോട് സത്യസന്ധമായിട്ടുള്ള സ്നേഹം ഉണ്ടെങ്കിൽ ഏറ്റവും ആദ്യം അവര് നോ പറഞ്ഞാൽ തന്നെയും അത് കേട്ടിരിക്കാനുള്ള മനസ്സ് കാണിക്കണം.
അത് കേട്ടിരിക്കാനുള്ള മനസ്സ് കാണിക്കും.
അതാണ് ഒരു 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 പുരുഷൻ കാണിക്കേണ്ട മിനിമം മര്യാദ. അതാണ് കേട്ടിരിക്കുക എന്ന് പറയുക, സ്ത്രീയെ കേട്ടിരിക്കുക. അതിന് അനീഷിന് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അനീഷ് ഈ പ്രപ്പോസലായിട്ട് ഇറങ്ങാനേ പാടില്ലായിരുന്നു. എന്ത് കാര്യത്തിന് എന്ത് മോശം ബിഹേവിയറാണ് അനീഷ് കാണിക്കുന്നത്. അതായത് നമ്മുടെ സമൂഹത്തിൽ ഈ ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് കൊണ്ട് നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്.
ഓ, ആ എനിക്കത് കലി ഒരു കലിപ്പൻ മോഡായിപ്പോയി.
ഞാനിത് കഴിഞ്ഞ ആഴ്ച തന്നെ പ്രിഡിക്റ്റ് കലിപ്പൻ മോഡായിപ്പോയി, കലിപ്പന്റെ കാന്താരി മോഡിലെ കലിപ്പനെ പോലെ ആയിപ്പോയി. അനുമോള് കാന്താരി ആയിട്ടുമില്ല.
അല്ല,
അതായത് ഞാൻ ഈ വീക്കിൽ പലതവണ ഇന്നലത്തെ എൻ്റെ വീഡിയോസ് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും, ഞാൻ അപ്പൊ കൃത്യമായിട്ട് പറഞ്ഞതാണ് അനീഷാണ് ഈ ലവ് ട്രാക്ക് ആയിട്ട് അല്ലെങ്കിൽ ഈ ഒരു പ്രേമമായിട്ട് അവിടെ പോകുന്നത്. അനുമോൾ അവിടെ വളരെ സിമ്പിൾ ആയിട്ട് ഈ വിഷയത്തെ എടുത്തിട്ടുള്ളൂ.
അതെ, അത് ആ ആ പുള്ളിക്കാരിയുടെ മെച്യൂരിറ്റിയാണ് അവിടെ കാണിച്ചു തന്നത്.
അനുമോൾ ഒരിക്കലും, അത് മാത്രമല്ല, അനുമോൾ ഒരിക്കൽ പോലും അനീഷിന്റെ അടുത്ത് അനുമോളുടെ ഉള്ളിൽ ഒരു ഇഷ്ടം ഉണ്ടെന്നുള്ള രീതിയിൽ ബിഹേവ് ചെയ്തിട്ടേ ഇല്ല.
ഇല്ല, ബിഹേവ് ചെയ്തിട്ടില്ല.
വളരെ മാന്യമായിട്ടും ഡീസെന്റ് ആയിട്ടും.
അത് ചുമ്മാ തമാശയായിട്ട് എല്ലാരും വന്ന സമയത്ത് അനു ചെയ്തിട്ടുണ്ടെന്നല്ലാതെ
ഇപ്പോ ഒരു ക്രഷ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഷാനവാസൊക്കെ തമാശയൊക്കെ പറയുമ്പോഴത്തേക്ക് അനുമോൾ ആ കൂട്ടത്തിൽ കൂടാറുണ്ട്. അല്ലാണ്ട് ഒരിക്കൽ പോലും അനീഷിന്റെ അടുത്ത് അനുമോൾ ഒരു ഒരു ആ ഒരു എറിയങ്ങ് ഇട്ട് കൊടുത്തിട്ട് അതേക്കരെ അനീഷ് പിടിച്ചതേ അല്ല.
അല്ല.
അനീഷ് ഇവിടെ സ്വന്തമായിട്ട് തന്നെ എന്ത് കെയറിങ് ആയിരുന്നു ദിവസങ്ങൾ കാണിച്ചു കൂട്ടിയത് അല്ലേ?
പാലില് പഞ്ചസാര കലക്കുന്നു, പോരാത്തതിന് ബൂസ്റ്റ് പുറത്തുനിന്ന് കൊണ്ടുവരുന്ന അലക്കലക്കുന്നു.
അയ്യോ അയ്യോ ഇത് ഇതിപ്പോ മറ്റേ ഇപ്പൊ ബിഗ് ബോസ് പറയാണ് നിങ്ങൾക്ക് ഇഷ്ടം, അപ്പൊ അപ്പുറത്ത് ഗോപാലൻ ചേട്ടൻ്റെ കടയുണ്ട്, പത്ത് കിലോമീറ്റർ ദൂരെയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരാൾക്ക് ഇവിടുന്ന് ഓടിപ്പോയിട്ട് ഡയറി മിൽക്ക് വാങ്ങിച്ചുകൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ അനീഷ് ഇപ്പോൾ ഓടും. അനീഷ് ഒപ്പം മറ്റേ ഇപ്പം മറ്റേ ബാക്കിലൊരു വാണം കത്തിച്ചിട്ട് പൊക്കെന്ന് പറഞ്ഞ് പോയിട്ട് വരും. കാരണം അനീഷ് അങ്ങ് കയ്യിൽ നിന്ന് പോയി. അനീഷ് ഇവിടെ പ്രേമിക്കാൻ വന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ
പുള്ളി ലാസ്റ്റ് എത്തിയപ്പം പുള്ളി പുള്ളിയുടെ ഗെയിമേ അങ്ങ് മറന്നു കളഞ്ഞു.
എല്ലാം പോയി.
ഭയങ്കര മോശമായിപ്പോയി. അയാൾ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ച് ഇന്ന് അഞ്ചു വർഷം നിന്ന് പഠിച്ചെന്ന് അവധി എടുത്തെന്ന് ഒക്കെ പറഞ്ഞു വന്നിട്ട് അയ- ഇത്രയും വരെ പിടിച്ചു നിന്നിട്ട് ലാസ്റ്റ് അവസാന നിമിഷം കലം കൊ- അട- ഉടച്ച പോലാണ്
അതറിഞ്ഞൂടാ അതെന്താ സംഭവം എന്നുള്ളത് നമുക്ക്. അനീഷിന്റെ ഗ്രാഫ് ഭയങ്കരമായിട്ട് താഴേക്ക് പോയി എന്ന് വേണം പറയാനായിട്ട്.
താഴോട്ട് പോയി.
അനുമോളുടെ ഒരു പക്കാ നീറ്റായിട്ടുള്ള ബിഹേവിയർ ആയിരുന്നു അനീഷിന്റെ അടുത്ത് തിരിച്ച്
ഉം. അനീഷിനെക്കാട്ടും പ്രായം കൊണ്ട് അനു ഇളയതാണെങ്കിൽ മെച്യൂരിറ്റി വൈസ് ഇന്ന് അനു മുകളിൽ തന്നെയായിരുന്നു.
പക്ക. അനു ഒരുപാട് തവണ അനീഷിനെ വിളിക്കുന്നുണ്ട്, അനീഷേട്ടാ നമുക്ക് ഈ വിഷയം സംസാരിക്കാന്ന് പറഞ്ഞിട്ട് ഒരുപാട് തവണ വിളിക്കുന്നുണ്ട്, വരുന്നേ ഇല്ല.
എന്നാൽ ആ അവളത് ഡീസൻ്റ് ആയിട്ട് അത് ആദിലോട് ഒന്ന് സംസാരിച്ചു. അവളുടെ ആ ഷോക്ക് മാറാൻ വേണ്ടി അത് ആദിലോട് സംസാരിച്ചു.
അത് ആദിലോടും നൂറയോടും ഷാനവാസിനോടൊക്കെ പറയുമ്പോഴത്തേക്കും അനുമോളത്
ആ അല്ല, അനുവായിട്ടല്ല ഷാനവാസിനോടൊന്നും പറഞ്ഞതാ.
ആ അതെ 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 ആദിലെടുത്തിട്ടപ്പോഴത്തേക്ക് ഷാനവാസ് കണ്ടുപിടിക്കുകയായിരുന്നു. എനിവേ എന്തായാലും കൊള്ളാം, സംഭവം കൊള്ളാം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ അനീഷ് ആദിലെടുത്ത് വന്നിട്ട്, അനീഷ് എന്ത് ഈ ബിഗ് ബോസ് വീട് എന്ന് പറയുമ്പോഴത്തേക്കും എനിക്കൊന്ന് അനീഷ് ഒരു ഇൻട്രോവേർട്ട് ഒരു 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 ക്യാരക്ടർ ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അനീഷിന്റെ പൊതുവെ ഫ്രണ്ട്സ് ഭയങ്കര കുറവായിരിക്കാം, സർക്കിൾ ഭയങ്കര ക്ലോസ്ഡ്.
ഈ ഇൻട്രോവേർട്ട് കഴിഞ്ഞ രണ്ടു ദിവസം മുന്നേ വരെ കണ്ടില്ല.
ഏത് അല്ല അങ്ങനല്ല, അനീഷ് എനിക്കൊന്ന് പുറവേ പൊതുവെ ജീവിതത്തിൽ അങ്ങനെയുള്ള ഒരാളായിരിക്കാം.
ഇൻട്രോവേർട്ടായിട്ട് തോന്നിയില്ല.
കാരണം ആദിലെടുത്ത് വന്ന് പറയുന്നത് എനിക്കധികം സുഹൃത്തുക്കളില്ല, ഞാൻ അധികം സംസാരിക്കാത്ത ഒരാളാണ്, കുറച്ചുകൂടെ റിസർവ്ഡ് ആയിട്ടുള്ള ഒരു ആളാണെന്നൊക്കെ പറയുന്നുണ്ട്.
ഉം.
മേ ബി അനീഷ് അത് അങ്ങനെ ആയിരിക്കാം. ഇപ്പോൾ രണ്ടായിരം ദിവസം നിൽക്കാൻ പറഞ്ഞാൽ ഞാൻ ബിഗ് ബോസ് നിൽക്കും എന്നൊക്കെയാണ് അനീഷ് പറയുന്നത്. അനീഷിന്റെ ഒരു മെന്റാലിറ്റി അങ്ങനെ ആയിരിക്കാം. ഇവിടെ ഇത്രയും ഹാപ്പി ആണെന്ന് ഇവിടെ അനീഷ് പറയുന്നുണ്ട്. അതായത് അനീഷ് ഇത്രയും ഹാപ്പി ആകാനായിട്ടുള്ള റീസൺ ആ അതായത് അനുമോളോടുള്ള ഇഷ്ടം വന്നപ്പോഴാണ് അനീഷ് കുറെ കൂടെ ഒരു ഹാപ്പി മൂഡിലേക്ക് വന്നത്.
എനിക്ക് ഇഷ്ടപ്പെട്ട ആളുകളാണ്. ഹാപ്പി ആയിട്ട് മുകളിലേക്ക്
സി ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, അനീഷിന് ഇവിടെ ഹാപ്പിനെസ് ആണ് അനുമോളുള്ളതും അല്ലെങ്കിൽ അനുമോളായിട്ടുള്ള അനുമോളോടൊരു ഇഷ്ടം വരുന്നത് അനീഷിന് ഓക്കെ ഫൈൻ. പക്ഷേ അനുമോളുടെ ഭാഗം ചിന്തിക്കണ്ടേ?
ഉം.
ഇത് അനീഷിന് പിടിച്ച് വലിച്ചു വാങ്ങിക്കാൻ തട്ടിപ്പറിച്ചല്ലല്ലോ വാങ്ങിക്കേണ്ടത്.
ആ എനിക്കിഷ്ടപ്പെട്ടു, എനിക്ക് കിട്ടിയേ പറ്റൂ.
അതായത് എനിക്കൊരാൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചുകൊണ്ട് അവർക്ക് നമ്മളെ ഇഷ്ടപ്പെടണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതിന് സമയമെടുക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ അത് അവർ റിജക്ട് ചെയ്യാം, ഇതൊക്കെ ഉണ്ടാവും. അല്ലാണ്ട് ഒരു ടോക്സിക് മൂഡിലേക്കല്ല പോകേണ്ടത്.
അത് അ- അത് ഷാനവാസിനോട് പറയുന്നത് തന്നെ കേട്ടില്ലേ, ഇതിപ്പം ഭാവി ജീവിതമല്ലേ, അല്ലെങ്കിൽ ലൈഫ് പാർട്ട്ണറിനെ കുറിച്ചല്ലേ.
ഉം.
അതെനിക്ക് എനിക്ക് കൺസെപ്റ്റ് ഇല്ലേ, എനിക്ക് ആഗ്രഹിക്കണ്ടേ.
പിന്നല്ലേ, അല്ല അത് അനുമോളല്ലേ ചെയ്യേണ്ടത്?
ആ
അത് അനുമോക്ക് ഡിസിഷൻ എടുക്കാനായിട്ടുള്ള റൈറ്റ് അനുമോൾക്കാണ്. അതല്ലാണ്ട് അനീഷ് അവിടെ പോയിട്ട് മറ്റേ എനിക്കിപ്പോ തന്നെ മറുപടി കിട്ടണം, മറുപടി പറയും, ഞാൻ ചോദിച്ചു ഉത്തരം പറയും എന്നൊക്കെ പറയുന്നത് ഭയങ്കര ബാലിശമാണ്. അത് ഭയങ്കര ഇമ്മച്ചുവേർഡാണ് അവിടെ പെരുമാറിയിട്ടുള്ളത്. അതിനകത്ത് ഒന്നും പറയാനായിട്ടില്ല. ഇത് ചോദിക്കുന്ന സമയത്താണെങ്കിൽ തന്നെ അനുമോൾ ചോദിക്കുന്നുണ്ട്, പ്രാങ്ക് അല്ലേ അനീഷ് ഏട്ടാ, സീരിയസ് ആയിട്ടാണോ സംസാരിക്കുന്നത് എന്നൊക്കെ ഒരുപാട് തവണ ചോദിക്കുന്നുണ്ട്. കാരണം ആ അതെ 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 കാരണം അനുമോൾ ചിന്തിച്ചത് ഇത് പ്രാങ്കാണെന്നാണ് അനുമോൾ ചിന്തിച്ചത്.
അതെ, കാരണം എന്നെ റൂമിലോട്ട് വിളിക്കണം എന്നൊക്കെ.
കാരണം അനീഷിന്റെ ഭാഗത്ത് ഇങ്ങനൊരു സാധനം ഒട്ടും വിചാരിച്ചിട്ടേ ഇല്ല.
ഉം. ഇല്ല ഇല്ല, ആരും പ്രതീക്ഷിക്കില്ല.
അനീഷ് അപ്പത്തിന് എണീറ്റങ്ങ് ഓടിപ്പോവുക, ദേഷ്യം പിടിച്ച പോലെ അങ്ങ് ഓടിപ്പോവുക. എത്ര സമയമാണ് ദേഷ്യപ്പെട്ട് നിന്നത്. അതിനുശേഷമാണ് അനുമോള് പോയിട്ട് ആദിലെടുത്ത് ഈ കാര്യം സംസാരിച്ച് വെക്കുന്നത്. അപ്പൊ ആദിലെ ഏറ്റവും ആദ്യം ആദിലേക്ക് വിശ്വസിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആദിലേക്ക് കാര്യം മനസ്സിലായി. എല്ലാവരും ചിന്തിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, എന്തിനാണ് ഇപ്പോ അനീഷ് ഈ ഒരു ഒരു ഈ ഒരു ലവ് ട്രാക്ക് പോലത്തെ ഒരു പരിപാടി
അത് ഈ അവസാന നിമിഷം
ഇത്രയും? അപ്പൊ ആദില പറയുന്നുണ്ട് അനീഷിന്റെ കഴിഞ്ഞ ദിവസത്തിലുള്ള കെയറിങ് കണ്ടപ്പോ തന്നെ എനിക്ക് സംഭവം കത്തിന്ന് പറയുന്നുണ്ട്. ഇത് നെവിൻ അപ്പുറത്തുനിന്ന് കേൾക്കുന്നുണ്ട്, കേട്ടോന്നറിയത്തില്ല, നെവിൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു.
കേട്ടെന്നറിയത്തില്ല, പക്ഷെ നിനക്ക് അങ്ങനെ തന്നെ വേണം, നിനക്ക് അങ്ങനെ തന്നെ വേണം.
ഇനി ഇത് കേട്ട് ഇതിനകത്ത് അനുമോൾ പിന്നീട് ബാത്റൂമിലൂടെ പോയപ്പോഴത്തേക്കും ഷാനവാസ് എനിക്ക് നിന്നോട് കുറച്ച് സാധനങ്ങൾ സംസാരിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ആ അനുമോൾ ആദ്യം ചിന്തിച്ചത് ദൈവമേ ഇനിയിപ്പോ അനീഷ് ചേട്ടൻ പോയിട്ട് ഷാനവാസിന്റെ അടുത്ത് ഓൾറെഡി കാര്യം പറഞ്ഞ് വെച്ചിട്ടുണ്ടോ, അവരെ കൂട്ടല്ലേ, അങ്ങനെ അനുമോൾ ചിന്തിച്ചിട്ട് അനുമോൾ അവിടെ നിന്ന് കൺഫ്യൂസ്ഡ് ആയി പോയിട്ടുണ്ടായിരുന്നു.
എന്റെ ഒരു അനുവിന്റെ ആ ഫേസ് എല്ലാരാ
പക്ഷെ ഷാനവാസ് അതൊന്നും അറിഞ്ഞിട്ടില്ല, കേട്ടിട്ടില്ല. പാവപ്പെട്ട ഷാനവാസിനെയും മറ്റേ അനീഷ് ഈ കാര്യത്തിൽ നിന്ന് ഒഴിവാക്കി എന്നുള്ളതാണ്. സാധാരണ എല്ലാം പോയി പറഞ്ഞ് വെക്കുന്ന ഒരു കാര്യമാണ് ഇത്. അനീഷ് ഇത് മറ്റേ സഡൻ ആയിട്ട് അങ്ങ് പറഞ്ഞു എന്നുള്ളതാണ്.
ഉം ഭയങ്കര ഷോക്കായിപ്പോയി.
ഒരു ഒരു ഒറ്റ ആ ഒരു ഒറ്റ ബുദ്ധി എന്നൊക്കെ പറയത്തില്ല നമ്മള്, അതായത് ആലോചനയില്ല ചിന്തയില്ല ഒന്നുമില്ല. ഇത് ഇവിടുന്ന് അനുമോളും പറയുന്നുണ്ട്, സി ഇവിടുന്ന് ഇറങ്ങിയിട്ട് പറഞ്ഞാൽ മതിയായിരുന്നു.
നമുക്കതൊക്കെ അല്ലേ. ആ
ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഫിനാലെ കഴിഞ്ഞിട്ട് ഈ ബിഗ് ബോസ് പൂട്ടി കിട്ടുമല്ലോ.
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, അപ്പം നമുക്ക് നോയാണെങ്കിലും ഒന്നിച്ചൊക്കെ പറഞ്ഞങ്ങ് പോവാ, അല്ലെ നമുക്ക്
അല്ല, ഇത് ഗെയിമിന്റെ ആസ്പെക്ട് നോക്കി തന്നെയും അനീഷിന് ഒരിക്കലും ഗുണം ചെയ്യാൻ വേണ്ടി പോകുന്നില്ല. ഏത് ആംഗിളാണ് അനീഷിന് ഗുണം ചെയ്യാൻ വേണ്ടി പോകുന്നത്?
ഇല്ല.
അനീഷിന് ഇനി സെന്റി അടിച്ച് കാണിക്കാനും പറ്റില്ല. കാരണം അടുത്ത തിങ്കളാഴ്ച തൊട്ട് മറ്റേ പഴയ ബിഗ് ബോസ് താരങ്ങൾ, I mean evict ആയി പോയ ആൾക്കാരൊക്കെ തിരിച്ച് റൂമിൽ കയറും. അപ്പം അവരുടെ മുമ്പിൽ അനീഷിന് എങ്ങനെയാണ് സെന്റി അടിച്ച് നിൽക്കാൻ വേണ്ടി പറ്റുക? സെന്റി അടിക്കാനും പറ്റൂല. ആ ആ സമയം കഴിഞ്ഞു, ആ ഗെയിമിന്റെ സമയമേ കഴിഞ്ഞു.
ഒരാഴ്ച കൂടെ പുറ മുന്നോട്ടായിരുന്നെങ്കിൽ, പുറകോട്ടായിരുന്നെങ്കിൽ പിന്നെയും ഉണ്ടായിരുന്നു.
ഇത് ആദ്യലേക്ക് കിച്ചണിന്ന് വിളിച്ചിട്ടേ അനീഷ് ഒരുമാതിരി കിളി പോയ അവസ്ഥയിലാണ് നിൽക്കുന്നത്. അതായത് ശ്രദ്ധിക്കുന്നില്ല. കുറെ നേരം ചോദിച്ചിട്ടൊക്കെയാണ് ആദില ചോദിക്കുന്നത്, അനീഷ് മറുപടി പോലും കൊടുക്കുന്നത്. കുറെ ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അതായത് മറ്റേ ഒരു ഒരു ബോധമില്ലാത്ത രീതിയിലാണ് അനീഷ് അവിടെ ബിഹേവ് ചെയ്തത്.
ഉം.
പിന്നീട് അനുമോള് പോയിട്ട് നൂറയോട് ഈ കാര്യം പറയുന്നുണ്ട്. അപ്പൊ നൂറയ്ക്ക് ആദ്യം ഒരു ക്ലാരിറ്റി വന്നിട്ടില്ല. പിന്നീടാണ് നൂറയ്ക്കും കത്തുന്നത്. അപ്പൊ എല്ലാവർക്കും മനസ്സിലായി. കാരണം എല്ലാവരും ഒറ്റ ഒറ്റ രീതിയിൽ പറഞ്ഞ കാര്യം ഇതേ ഉള്ളൂ, എന്തിന് എന്തിനിവിടെ ഇങ്ങനെ ആവശ്യം എന്നുള്ളതാണ്.
എന്തിന് എന്തിന്റെ ആവശ്യത്തിന്?
ഇതിനിടക്ക് അനുമോള് പോയിട്ട് ആദിലെ നൂറെടുത്ത് കോംപ്രമൈസ് ചർച്ചയ്ക്ക് നിൽക്കുന്നുണ്ട്.
ഉം.
ഈ കോംപ്രമൈസ് ചർച്ച നമ്മൾ ആദ്യം നോക്കിയപ്പോഴത്തേക്ക് ഓക്കെ ഫൈൻ, അനുമോൾ അത് കോംപ്രമൈസ് ചെയ്യട്ടെ നല്ല കാര്യത്തിൽ എനിക്ക് തോന്നുന്നു. പക്ഷെ പിന്നീട് സംസാരിച്ച് വന്നപ്പോഴത്തേക്ക് ആദിലേക്കും നൂറയ്ക്കും അനുമോള് പറയുന്നത്
അതേ മൂന്ന് കൊമ്പ് തന്നെയാണ് വന്ന് നിൽക്കുന്നത്.
ഉം അല്ല, ഇപ്പോഴും ആദിലും നൂറയും കൺഫ്യൂസ്ഡ് ആണ് അനുമോള് പറയുന്ന പല കാര്യങ്ങളിനകത്തും, അല്ലെങ്കിൽ അനുമോൾ ഇപ്പോഴും ക്ലാരിറ്റി വരുന്നില്ല ടോക്കിനകത്ത്.
അത് ആ
അതാണ് വിഷയം. അനുമോള് പറഞ്ഞു വെക്കുന്ന കാര്യത്തിനകത്ത് ആദിലയ്ക്കും നൂറയും കൺവിൻസ്ഡ് ആവുന്നില്ല അവർ. അനുമോൾ ഇപ്പൊ എന്താണ് ഉദ്ദേശിച്ചിരുന്നത്? ഇപ്പോഴും അനുമോൾ ഇത് സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ് ആണോ എന്നൊരു ഡൗട്ട് ആദിലയ്ക്ക് നൂറയ്ക്ക് നന്നായിട്ടുണ്ട്. പിന്നെ തന്നെ അക്ബറിന്റെ അടുത്ത് പോയിട്ട് അനുമോള് ക്ഷമാപണം നടത്തുന്നുണ്ട്.
ആ
അതിനകത്ത് അനുമോളുടെ വ്യക്തമായിട്ടുള്ളൊരു ഗെയിം ഗെയിം പ്ലാൻ ഉണ്ട്. ഇപ്പൊ അക്ബർ പറയുന്നുണ്ട് അക്ബറിനെ ഹിപ്പോപ്പൊട്ടാമസ് എന്നും കാണ്ടാമൃഗമെന്നും പല്ല് തേക്കാത്തവനെന്നും കുളിക്കാത്തവനെന്നൊക്കെ വിളിച്ച് അനുമോള് ഹറാസ് ചെയ്തിട്ടുണ്ട് അല്ലെ? അതായത് ഒരാളെ വൃത്തികെട്ട രീതിയിൽ അധിക്ഷേപിച്ച് ആക്ഷേപിച്ചിട്ട്, ഇതൊന്നും നമ്മൾ എപ്പിസോഡിലൊന്നും കണ്ടിട്ടൊന്നുമില്ല.
എത്ര മോശമാക്കാം.
അനുമോൾ ഇത്രയും അക്ബറിന് ഒരുപാട് പറയുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ അക്ബർ പറഞ്ഞു വെക്കുന്നതനുസരിച്ച് അനുമോൾ ഒത്തിരി പറഞ്ഞിട്ടുണ്ട്, നമ്മളിത് കണ്ടിട്ടുമില്ല. അപ്പോൾ ഇതെല്ലാം പത്ത് തൊണ്ണൂറ് ദിവസം ഒരാളെ അത്രയും വൃത്തികെട്ട രീതിയിൽ തരം താഴ്ത്തി അടിച്ചേൽപ്പിച്ച്, അതായത് ചവിട്ടി തേച്ചിട്ട് ലാസ്റ്റ് പോയിട്ട് എന്നോട് ക്ഷമിക്കണം കേട്ടോ, ഏഹ് എൻ്റെ മനസ്സിലൊന്നും വെക്കരുത്.
ഉം. എനിക്ക് അല്ല, ഞാൻ എ- എന്റെ മനസ്സിൽ ആ, അങ്ങനല്ല, ഞാനെല്ലാം ക്ഷമിച്ചു കേട്ടോ, ഞാ- ഞാനെല്ലാം അങ്ങോട്ട് ക്ഷമിച്ചു എന്നാ പറഞ്ഞിരിക്കുന്നത്.
എന്തിന് അനുമോളെന്ത് തെമ്മാടിത്തരം കാണിച്ചിട്ട് അങ്ങോട്ട് പോയിട്ട് ക്ഷമിച്ചെന്നാണ് പറയേണ്ടത്?
ആ
ഇത് ഈ ഈ സാധനം എന്തിനാ അനുമോൾ ഇറക്കുന്ന അറിയാവോ? അതായത് അനുമോളുടെ പി ആർ ടീമിനെ കട്ട് ചെയ്യാനായിട്ടുള്ള ഒരു പോർഷനാണിത്.
ആ അതൊക്കെ ലാ- അ- അത് പറഞ്ഞു കൊടുത്തിരിക്കുന്ന പഠിപ്പിച്ചതെല്ലാം ലാസ്റ്റ് പോർഷൻ ഇതാണ്.
അതായത് ഇപ്പൊ ആൾക്കാർ എന്താ ചിന്തിക്കുക, അയ്യോ എത്ര നല്ല അനു അനുമോളല്ലേ, പാവ അക്ബറിലേക്ക് പോയി കോംപ്രമൈസ് ചെയ്തു.
ഇതിപ്പോ ഈ ജിസേല് വരുമല്ലോ, ജിസേലിനോട് മാപ്പാക്കണം,
ഉം. എല്ലാ അടുത്ത ആഴ്ച എല്ലാവരോടും പോയിട്ട് മാപ്പ് ചോദിക്കും. കാരണം അത് കട്ട് ചെയ്ത് അനുമോൾ, ഇത് അനുമോളുടെ ഒരു ഒരു ലാസ്റ്റ് വീക്കിലെ ഒരു സ്പെഷ്യൽ ഡ്രാമയാണ്. അനുമോൾ ഇന്ന് നൂറയുടെ താതിലെടുത്തും പറയുന്നുണ്ട്, ഞാൻ തൊണ്ണൂറ്റഞ്ചാമത്തെ ദിവസം എവിക്റ്റ് ആയി പോകാനുള്ള ആളാണ്, എനിക്ക് നന്നായിട്ടറിയാം, ഞാൻ ഇവിടുന്ന് പോകുന്നു എനിക്ക് നന്നായിട്ടറിയാം, ആര് പോകുന്നു എങ്ങനെ പോകുന്നു. അതിനാണ് അക്ബറിലേക്ക് പോയിട്ട് മാപ്പ് ചോദിക്കുന്നത്. സി, ഇത് അക്ബറിൻ്റെ അടുത്ത് മാപ്പ് ചോദിക്കുന്നത് പ്യൂർലി ഒരു കോണ്ടന്റ് ആണ്. അത് കട്ട് ചെയ്ത് ഏറി ചെയ്യുന്നുള്ളത് അനുമോൾക്ക് നന്നായിട്ടറിയാം. പക്ഷെ അക്ബർ അത് കൃത്യമായിട്ട് അക്ബർ മനസ്സിലാക്കി. അക്ബർ തിരിച്ച് പറയുന്നുണ്ട്, നീ പറയാനുള്ളതൊക്കെ എനിക്ക് പറഞ്ഞിട്ട് ലാസ്റ്റ് ഇങ്ങനെ വന്ന് ക്ഷമാപണം നടത്തുന്നതിനകത്ത് ഒരു ആവശ്യമില്ല എന്നുള്ളത്
ക്ഷമ പറയാൻ പാടില്ല, വായിന്ന് പോകണ്ടാലും പോയില്ലേ, തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്.
സത്യം അത് ചോദിക്കുന്നുണ്ട് അതിനകത്ത്. കാരണം അത് അനുമോൾ ഈ ചോദിച്ചത് തന്നെ ലാസ്റ്റ്, കാരണം പത്ത് തൊണ്ണൂറ് ദിവസം ഒരാ അതാണ് അനുമോളുടെ ഒരു ഗെയിം സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ദിവസത്തോളം വൃത്തികെട്ട ഗെയിം കളിച്ചിട്ട് ബാക്കി പത്ത് ദിവസം നന്മകരമായി കഴിയുമ്പോഴത്തേക്കും
ഇത്രയും നാളും ഇല്ലാതൊരു പെട്ടെന്നൊരു അല്ലാതെ വീക്കെൻഡ് എപ്പിസോഡിലാണ് വന്നത്.
ഉം ഉം
ഏ അത് ആ, അടുത്ത ദിവസം സാറ്റർഡേ സൺഡേ എപ്പിസോഡ് വരുന്നു.
അതെ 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 അതെ
അപ്പം അതിന് തൊട്ട് മുന്നേ ഇതെനിക്ക് കറക്റ്റ് ഡേറ്റ് ആണ് കുറിച്ച് കൊടുത്തിരിക്കുന്ന ക- ഉം, പക്ഷെ ഒന്നും മാ അതാണ് ഒന്നും മറന്നിട്ടില്ല.
കറക്റ്റ് മീറ്ററിൽ
പഠിപ്പിച്ചു വിട്ടതൊന്നും അതുപോലെ തന്നെ ലെസൺസ് എല്ലാം അതുപോലെ തന്നെ ബൈ ഹാർട്ട് ചെയ്താ വന്ന് ചെയ്തത് എല്ലാം അതുപോലെ തന്നെ.
സത്യം സത്യം.
ഞാൻ അടുത്ത ആഴ്ചയിലത് ഒരു സ്ക്രിപ്റ്റ് ഉണ്ട് കയ്യില്.
ആ അടുത്ത ആഴ്ചത്തെ സാധനമുണ്ട്. കാരണം വരുന്നിടത്തൊക്കെ അനുമോള് ഭയങ്കരമായിട്ട് പാവപ്പെട്ട അല്ലെങ്കിൽ സെന്റിമെന്റൽ കാർഡും അല്ലെങ്കിൽ ഒരു ഒരു പാവം ആ ആ സാധനമായിരിക്കും ഇനി അനുമോളുടെ ഭാഗത്ത് വരാൻ വേണ്ടി പോകുന്നത്.
ഉം. ഏടെ, കെട്ടിപ്പിടിച്ച് കരച്ചില് അങ്ങനെ.
അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. ആ എനിവേ എന്തായാലും അനുമോളുടെ ഗെയിമാണ് അതെല്ലാം തന്നെ. അല്ലാണ്ട് ഇത് അനുമോള് പെട്ടെന്ന് അങ്ങ് ചെയ്തൊരു പരിപാടിയൊന്നുമല്ല, പ്ലാൻഡാണ്, കൃത്യമായിട്ടുള്ള പ്ലാനാണ്. അത് അക്ബറുമായിട്ടുള്ള ടോക്കിൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും, ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇതൊരു പ്ലാൻഡ് ആയിട്ടുള്ള പരിപാടിയാണ്.
ഉം.
പക്ഷെ അത് ബിഗ് ബോസിൽ അത് ആവശ്യമാണ്. അത് അനുമോൾ ഒരു വിന്നർ ആവാൻ വേണ്ടി അനുമോൾക്ക് അത് ഗുണം ചെയ്യുന്ന ഒരു കാര്യം കൂടെയാണ്. ഇനി ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്ന സമയത്താണെങ്കിലും വീണ്ടും അനീഷിന്റെ ടോപ്പിക്ക് പറയേണ്ടി വരും. അവിടെ അപ്പോഴും ഷാനവാസും ആദില ഇന്നൂറും എല്ലാം കൂടെ സംസാരിക്കുന്ന സമയത്ത് വീണ്ടും ഇതേപോലെ അനീഷ് ഏറും പിടിച്ചും മിണ്ടാണ്ട്, അപ്പൊ അവർക്ക് അപ്പം തന്നെ ഡൗട്ടായി. അനീഷിന്റെ കാര്യത്തിൽ ഷാനവാസിനൊക്കെ വമ്പൻ ഡൗട്ടായി. ഷാനവാസ് പറഞ്ഞ അയ്യോ എന്റെ മിത്രത്തിന് എന്ത് സംഭവിച്ചു എന്നാണ് ഷാനവാസ് പോലും പറയുന്നത്. കാരണം അനീഷ് ഇങ്ങനെ അല്ല എന്നുള്ളത് എല്ലാവർക്കും നന്നായിട്ട് അറിയാം, കയ്യിൽ നിന്ന് പോയൊരു കാര്യമാണ്, നമ്മൾ അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
പിന്നെ ഇനി ജയിലില്ല, ഒന്നുമില്ല, തീർന്നു. ഇനി ഒരാഴ്ച കൂടെ ഉള്ളൂ. നൂറയും നമ്മുടെ സാബുമാനും ജയിലിൽ പോയത് ലൈവ് കണ്ട ആൾക്കാർക്കറിയാം. സാബുമാനെ ജയിലിലേക്ക് പറഞ്ഞു വിടാനായിട്ട് ഏറ്റവും ബെസ്റ്റ് അവിടെ ഒരു ഗെയിം കളിച്ചത് അനുമോളാണ്. അത് അനുമോൾ സൂപ്പർവായിട്ട് അനുമോളത് അത് എപ്പിസോഡിനകത്തില്ല, അനുമോളത് നൈസായിട്ട് സാബുമാനെ പൂട്ടി. അത് അവർ സംസാരിക്കുന്നുമുണ്ട്. സാബുമാനെ പൂട്ടാൻ കാരണം എന്ന് പറയുന്നത് അനുമോളാണ്. അനുമോൾ പറഞ്ഞ ഓരോ കാര്യത്തിനകത്തും സാബുമാന് തിരിച്ച് ഒന്നും പറയാനായിട്ടുണ്ടായിരുന്നില്ല. അത്രയും പക്കയായിട്ട് അനുമോള് സാബുമാനെ പൂട്ടിക്കെട്ടി എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു സത്യം.
ഉം.
പിന്നീട് ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് കാഴ്ചവെച്ച ആൾ തിരഞ്ഞെടുക്കാൻ വേണ്ടി പറയുന്നത് നെവിനെ തിരഞ്ഞെടുക്കുന്നു.
ഉം, നെവിന് നെവിനൊരു ചേഞ്ച് ആയിരുന്നു.
അപ്പൊ നെവിൻ അത് ഡിസേർവിങ് ആണ് ആ ഒരു കാരണം. ഇനിയെങ്കിലും നെവിൻ എന്തെങ്കിലും ഒരു ഒരു ടാസ്ക് പണപ്പെട്ടി ടാസ്ക് ആക്കിണ്ടാവും, ഈ പണപ്പെട്ടി വരത്തില്ല, എന്തെങ്കിലും നെവിൻ എന്തോ ഒരു ഗിഫ്റ്റ് ഉണ്ടെന്ന് ബിഗ് ബോസോടെ പറയുന്നുണ്ട്.
ഉം.
അത് എന്താണ് ഗിഫ്റ്റ് എന്നൊന്നും
അതാ പണപ്പെട്ടിയിലെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാന്നുള്ളതായിരിക്കാം, ആയാൽ നന്നായിരുന്നു.
പണപ്പെട്ടി അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും സാമ്പത്തികപരമായിട്ട് അവന് കിട്ടുന്ന ഒരു സാധനമാണെങ്കിൽ നല്ല കാര്യം വരുന്നുണ്ട്. കാരണം ഇത്ര ഈ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അവൻ്റെ അടുത്ത് കാണിച്ച ആ ഒരു മോശം ബിഹേവിയർ ആ ഒരു അതുകൊണ്ട് ബിഗ് ബോസിനെ മാറ്റിയെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, കാരണം ഞാൻ ഇപ്പോഴും ഞാൻ പറയാണ് ബിഗ് ബോസ് കാണിച്ച ഒട്ടും ഒരു ഫെയർ ആയിട്ടുള്ള തീരുമാനമായിരുന്നില്ല.
പക്ഷെ ആ കഴിഞ്ഞ ആഴ്ചയിൽ ഈ ആഴ്ചയിൽ അവന് ഒത്തിരി ചേഞ്ചസ് ഉണ്ട്.
അല്ല, ചേഞ്ചസ് ഉണ്ട്, പക്ഷെ ആ ചേഞ്ചസ് എന്ന് പറയുന്നത് ഇത്രയും വലിയ ശിക്ഷ കൊടുത്ത് ഒരാളെ ചേഞ്ച് ആക്കുക എന്നുള്ളത് ഞാൻ ഇപ്പോഴും എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. എനിവേ, ഇന്നത്തെ എപ്പിസോഡിനകത്ത് മൊത്തം അനുമോൾ അനീഷ് സംഭവം മാത്രമായിരുന്നു.
അവന്റെ ആ
അതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ ആ വിഷയത്തിനകത്ത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അനുമോളുടെ ഭാഗത്ത് തന്നെയാണ് ഞാൻ നിൽക്കുക. അനുമോൾ വളരെ നീറ്റായിട്ട് ഹാൻഡിൽ ചെയ്യുകയും അനീഷ് വളരെ ഗംഭീരമായിട്ട് മണ്ടത്തരം കാണിക്കുകയും ചെയ്തിട്ടുണ്ട്.
കാണിച്ചു.
അപ്പൊ ഇനി കപ്പിന്റെ കാര്യത്തിൽ ഇനി തർക്കമൊന്നും നമുക്ക് വേണ്ട. ആ കപ്പ് അനുമോൾക്കാണെന്നുള്ളത് നൂറ് ശതമാനം നൂറ്റിപ്പത്ത് ശതമാനം നമുക്ക് ഉറപ്പിക്കാം.
ഉറപ്പ്.
വല്ല ഇനി ചേഞ്ചസ് ഒന്നും തന്നെ വരാനായിട്ട് പോകുന്നില്ല. അല്ലെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പല ലോകാത്ഭുതങ്ങൾ ബിഗ് ബോസിനകത്ത് ഇനി സംഭവിക്കേണ്ടിയിരിക്കുന്നു.